നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതെല്ലാം ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാം, ഏതെല്ലാം ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ടേസ്റ്റി ആയിട്ടുള്ള, ഹൈജീനിക് ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഒരു ദിവസം മുഴുവൻ പുറത്ത് നിന്ന് എങ്ങനെ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് നോക്കാം. ഒരിക്കലും പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുന്നത് പ്രൊമോട്ട് ചെയ്യാനല്ല. ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പുറത്ത് നിന്ന് ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെ ഹെൽത്തി ആയിട്ട് കഴിക്കാമെന്ന് നോക്കാം. നമ്മുടെ ഫിറ്റ്നസ് ഗോളുകളൊന്നും മാറ്റാതെ നമുക്കൊരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കാം. നിങ്ങൾക്കറിയാം, പുറത്തുനിന്ന് കഴിക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ഒരുപാട് അൺഹെൽത്തി ഫുഡുകളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമാകുന്ന ഭക്ഷണങ്ങളാണ് അതിൽ കൂടുതലും. അതുകൊണ്ട് പുറത്ത് നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതെല്ലാം ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാം, ഏതെല്ലാം ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ടേസ്റ്റി ആയിട്ടുള്ള, ഹൈജീനിക് ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഹലോ എവരിവൺ, ഞാൻ Dr Murshida. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ദിവസം മുഴുവൻ കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒരു ഓപ്ഷൻ മാത്രമല്ല, അതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂന്നാല് ഓപ്ഷനുകൾ കൂടി നമ്മൾ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആവും. നമ്മൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഒരു മൈസൂർ ട്രിപ്പ് പോയതായിരുന്നു. അന്നത്തെ ഫുഡുകളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു രാവിലെ നാല് മണിക്കാണ് നമ്മൾ യാത്ര പുറപ്പെടുന്നത്. ഒരു ആറു മണിക്ക് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എല്ലാ കടകളിലും രാവിലെ തന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരുപാട് പേര് ചായ കുടിക്കുന്നു, ഈ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കഴിക്കുന്നു. രാവിലെ തന്നെ ഈ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് കഴിച്ചാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അവരാലോചിക്കുന്ന പോലും ഉണ്ടാവില്ല. നമ്മൾ ഒരു ചായയും പുഴുങ്ങിയ മുട്ടയാണ് കഴിച്ചത്. യാത്ര ചെയ്യുന്നവർക്കൊക്കെയുള്ള ഒരു ടിപ്പാണത്. വിശപ്പ് യാത്രയിലൊരു പ്രശ്നമല്ലേ, നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും നമുക്ക് ഫുഡ് കിട്ടില്ല. അതുകൊണ്ട് എഗ്ഗ് രാവിലെ തന്നെ നമ്മൾ കഴിച്ചാൽ വയറ് നിറഞ്ഞൊരു ഫീലിംഗ് ഉണ്ടാവും. നല്ല പ്രോട്ടീനാണ്. അതുകൊണ്ട് ഒരു നമുക്കൊരു പത്ത് മണി വരെ ഏതായാലും വിശക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഉച്ച വരെ വിശക്കാതിരിക്കാൻ എന്തുണ്ടെങ്കിൽ ഒരു രണ്ട് നേന്ത്രപ്പഴം പുഴുങ്ങിയതും ഒരു മുട്ടയും കഴിച്ചു നോക്കൂ. നിങ്ങൾ സാധാരണ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും ഈ പഴവും മുട്ടയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം. അങ്ങനെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായയുടെ കൂടെ ഫ്രൈഡ് ഐറ്റംസ്, ഉണ്ടംപൊരി, സമൂസ, ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക.
അടുത്ത നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റുകൾ നോക്കാം. നല്ല ബ്രേക്ക്ഫാസ്റ്റുള്ള കടയൊക്കെ എത്തിയപ്പോഴേക്കും ഒരു പത്ത് മണി ആയിട്ടുണ്ടായിരുന്നു. ഇനിയും നേരം വൈകിയാൽ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടില്ല എന്ന് കരുതി നമ്മൾ ആ ഹോട്ടലിൽ തന്നെ കയറി. വെള്ളപ്പവും മുട്ടക്കറിയുമാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളപ്പം എപ്പോഴും ഫെർമെന്റഡ് ഫുഡാണ്. ഈ പുളിപ്പിച്ച ഭക്ഷണത്തിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ഈ ഫെർമെന്റേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ ദഹനം കുറച്ചുകൂടി ഈസി ആയിരിക്കും. അത് ഗട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. മറ്റു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഓയിൽലെസ് ആയിട്ടുള്ള ദോശ കഴിക്കാം. ഓയിൽ വേണ്ട എന്ന് പറയാൻ കാരണം മിക്കവാറും കടകളിൽ ഉപയോഗിക്കുന്നത് റിഫൈൻഡ് ഓയിലുകളായിരിക്കും, അല്ലെങ്കിൽ ഡാൽഡ പോലെയുള്ള വളരെ വില കുറഞ്ഞ ട്രാൻസ് ഫാറ്റുകളാണ്. അപ്പോൾ ഓയിൽ ഇല്ലാതെ കഴിച്ചാൽ നമ്മുടെ ദോശ ഹെൽത്തിയാണ്. കൂടെ സാമ്പാറോ ചട്നിയോ നിങ്ങൾക്ക് കഴിക്കാം. അടുത്തത് പഴവും പാലും. അത് നല്ലൊരു കോമ്പിനേഷനാണ്. ഹോട്ടലിൽ കയറാനൊന്നും സമയമില്ല എന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. നമുക്ക് പുറത്തുനിന്ന് തന്നെ പഴം കിട്ടും, പാലും അങ്ങനെ റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ പറ്റും. മറ്റു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനുകൾ നമുക്ക് ഇഡ്ഡലി കഴിക്കാം, പുട്ട് കഴിക്കാം, അങ്ങനെയുള്ള നല്ല ഫുഡ് ഐറ്റംസ് രാവിലെ തന്നെ കഴിക്കാൻ നോക്കുക. ഒഴിവാക്കേണ്ട ഫുഡ് പൂരി വേണ്ട, കാരണം രാവിലെ തന്നെ ഓയിൽ വറുത്തെടുത്ത സാധനമാണ് പൂരി. അതുകൊണ്ട് പൂരി ഒഴിവാക്കുക. അടുത്ത് നമ്മൾ യാത്രയിൽ കാണുന്ന ഒന്നാണ് വട, അതും ഒഴിവാക്കണം. അടുത്തത് ഇനി ലഞ്ച്. ലഞ്ചിന് നോർത്ത് ഇന്ത്യൻ താലിയായിരുന്നു ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ നോർത്ത് ഇന്ത്യൻ താലി എന്ന് പറയുന്നത് ഒരു ബാലൻസ്ഡ് പ്ലേറ്റ് ആണ്. അതിൽ പ്രോട്ടീൻ ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ഉണ്ട്. നിങ്ങൾക്കറിയാം ദാൽ കറിയിൽ പരിപ്പ് നല്ല പ്രോട്ടീനാണ്. അതുപോലെ അതിൽ പനീറുണ്ട്, ആ പനീറും നല്ല പ്രോട്ടീനാണ്. കാർബോഹൈഡ്രേറ്റ് നമുക്ക് എനർജി ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് അതിൽ റൈസും റൊട്ടിയും ഉണ്ടായിരുന്നു. റൈസിന്റെ അളവ് കുറവാണ്. അത് അത് ആ ഒരു നോർത്ത് ഇന്ത്യൻ പ്ലേറ്റിൽ ഏറ്റവും ആകർഷിച്ചൊരു കാര്യം അതാണ്. പിന്നെ അതിൽ കേർഡ് റൈസ് ഉണ്ട്, അതും ഉറുമാമ്പഴമൊക്കെ ഇട്ട് വളരെ നല്ല ടേസ്റ്റി ആക്കിയിട്ടുണ്ടായിരുന്നു. അത് അത് നമ്മുടെ ഗട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. ഈ കോമ്പിനേഷൻ, ഈ നോർത്ത് ഇന്ത്യൻ താലി എന്നുള്ളത് നമ്മുടെ വിശപ്പ് കുറയ്ക്കാനും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബാലൻസ് ഫുഡായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താ തോന്നിയത്? അതേപോലെ അതിൽ ഗുലാബ് ജാം ഉണ്ടായിരുന്നു, ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. എന്തും നമുക്ക് ഹെൽത്തി ആക്കി മാറ്റാം അല്ലേ? അതുകൊണ്ട് ഈ ഗുലാബ് ജാം അത് വേണ്ടെന്ന് വെച്ചു. അത് അത്രയും ഷുഗറാണ്, അതുകൊണ്ട് അത് ഒട്ടും വേണ്ട. ഈ റൈസും റൊട്ടിയും കൂടി കഴിക്കുമ്പോൾ റൈസിന്റെ അളവ് കുറവായിരിക്കും. ലഞ്ച് നല്ലതായിരുന്നു, ഹെൽത്തി ആയിരുന്നു, ഫില്ലിംഗ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് മറ്റ് ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻസുകൾ എന്താണെന്ന് നോക്കാം. അടുത്തൊരു ഹെൽത്തി ഓപ്ഷൻ എന്ന് പറയുന്നത് ആലു പൊറോട്ടയാണ്. അതും അവിടെ ധാരാളമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അടുത്തത് വെജിറ്റബിൾ ബിരിയാണി, അതും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അതിൽ റൈസും പനീർ, സോയ ചങ്ക്സും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് നല്ല പ്രോട്ടീനാണ്, നല്ല വയറിന് ഫില്ലിംഗ് ആയിരിക്കും, ടേസ്റ്റിയാണ്, നമ്മുടെ ബജറ്റ് ഫ്രണ്ട്ലി ആണ്.
അപ്പോൾ അതിൻ്റെ കൂടെയുള്ള സ്പൈസി ആയിട്ടുള്ള റെഡ് തക്കാളി ചട്നി അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സൗത്ത് ഇന്ത്യൻ താലിയും നല്ല ഹെൽത്തി ഓപ്ഷൻ തന്നെയാണ്. ഒരു ദിവസം ട്രിപ്പ് പോകുമ്പോൾ പോലും ചോറ് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര്, ചോറ് ഒഴിവാക്കാൻ പറ്റാത്തവര് നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവും അല്ലേ? നമ്മുടെ കൂട്ടത്തിലും ഉമ്മയും ഉപ്പിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത് സൗത്ത് ഇന്ത്യൻ താലിയാണ്. പക്ഷെ ആ സൗത്ത് ഇന്ത്യൻ താലിയിൽ അവർ പൂരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാ ഈ ലഞ്ചിന് പൂരിയെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ നമുക്ക് ആ പൂരി ഒഴിവാക്കാം. അടുത്തൊരു ഹെൽത്തി ഓപ്ഷൻ എന്നുള്ളത് തവാറൊട്ടിയും കറിയാണ്. ഇതും അവിടെ ഈസി ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു, വലിയ വിലയൊന്നുമില്ല. ഇനി നമുക്ക് ഒഴിവാക്കേണ്ട ലഞ്ച് ഓപ്ഷനുകൾ പറയാം. നാന് വേണ്ട, പൂരി വേണ്ട, ഇതിലൊക്കെ ധാരാളം മൈദയും ഓയിലും ഒക്കെയാണ്, ഒരു ന്യൂട്രീഷനും ഇല്ല. അടുത്തത് ഈവനിങ് സ്നാക്സിന്റെ കാര്യമാണ്. ഈവനിങ് സ്നാക്സ് പറയുമ്പോൾ ഒഴിവാക്കേണ്ടതാണ് ഒരുപാട് ഫുഡുകൾ. പൊട്ടാറ്റോ ഫ്രൈ ഉണ്ട്, അത് റിഫൈൻഡ് ഓയിലാണ്, ഡീപ്പ് ഫ്രൈ ചെയ്ത് കിട്ടുന്നതാണ്, ഒരേ ഓയിലിൽ തന്നെ പല ദിവസങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പൊട്ടാറ്റോ ഫ്രൈ ഉറപ്പായിട്ടും ഒഴിവാക്കണം. അടുത്തത് മാഗി, ഒരു ന്യൂട്രീഷനും ഇല്ലാത്തതാണ്, അതിൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് പല ഇൻഗ്രീഡിയൻസും ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് മാഗി കഴിക്കരുത്. അടുത്തത് സമൂസ, പക്കോട, എല്ലാം റിഫൈൻഡ് ഓയിൽ പൊരിച്ചെടുത്ത സാധനങ്ങളാണ്. അതിൽ ധാരാളം ട്രാൻസ്ഫാറ്റ് ഉണ്ടാവും. അതേപോലെ ഒരേ എണ്ണയിലായിരിക്കും പല ദിവസങ്ങളും അത് ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കുക. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷനുകൾ നോക്കിയാലോ? വേവിച്ച റോസ്റ്റഡ് കോൺ കിട്ടൂലേ? നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഈ റോസ്റ്റഡ് കോൺ കാണുകയാണെങ്കിൽ അത് കഴിക്കുക, അത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അടുത്തത് ബേൽപൂരി, അതൊരു സാലഡ് പോലെയാണ്. കടലയും ഉള്ളിയും ഒക്കെ ചേർത്ത് ചെറുനാരങ്ങ നീരും ഒക്കെ ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാലഡാണ്. അത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഇളനീരാണ്. പല കടകളിലും കരിക്കും ഇളനീരും ഒക്കെ കിട്ടും. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് കഴിക്കാൻ പറ്റും. മറ്റൊന്ന് വെജിറ്റബിൾ സൂപ്പാണ്, അതും നല്ലൊരു ഓപ്ഷനാണ്. മറ്റൊന്ന് പുറത്തു പോയാൽ നമുക്ക് സുലഭമായി കിട്ടുന്ന ഒന്നാണ് ഫ്രഷ് ജ്യൂസ്. ഐസ്ക്രീം ഒക്കെ ഇട്ടിട്ടുള്ളത് മാക്സിമം ഒഴിവാക്കുക, ഫ്രൂട്ട് ജ്യൂസുകൾ കഴിക്കാം. നമ്മൾ പലപ്പോഴും ട്രിപ്പ് പോകുമ്പോൾ കാണുന്നതല്ലേ നല്ല മാങ്ങ, അതിലെ മസാലയൊക്കെ ഇട്ടിട്ടുള്ള മാങ്ങ നല്ലതാണ്, പക്ഷേ മസാല മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. മിക്കവാറും എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും ഐസ്ക്രീം കാണുന്നുണ്ടായിരുന്നു. ഈ ഐസ്ക്രീമുകൾ ഒരിക്കലും ഹൈജീനിക് ആയിട്ടുള്ള സ്ഥലത്താണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം ഈ ഐസ്ക്രീമുകൾ ഒഴിവാക്കണം. ചെറിയ മക്കൾക്കൊന്നും അത് വാങ്ങിക്കൊടുക്കാതെ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞു, ലഞ്ച് പറഞ്ഞു, സ്നാക്സ് പറഞ്ഞു. ഇനി നമുക്ക് ഡിന്നർ കഴിക്കണം. ഡിന്നർ സിമ്പിൾ ആയിരുന്നു. ഒരു ഏഴ് മണിക്ക് തന്നെ ഡിന്നർ കഴിക്കാൻ നോക്കുക. നമ്മൾ ഒരു ഏഴരയ്ക്ക് ഡിന്നർ കഴിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇതിന് മുന്നേ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവർ കാണുക, ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഒരു ഏഴരക്കുള്ളിലാണ് നമ്മൾ ഡിന്നർ കഴിച്ചത്. അതിലേക്ക് ചപ്പാത്തിയും ഒരു വെജിറ്റബിൾ കറിയും ഉണ്ടായിരുന്നു. രാത്രി ഡിന്നർ എപ്പോഴും സിമ്പിളാക്കുക, നേരത്തെ കഴിക്കുക.
ഒരു ദിവസം മുഴുവൻ പുറത്താണെങ്കിലും നമ്മൾ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും എങ്ങനെ ഹെൽത്തി ആയിട്ട് കഴിക്കാമെന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു. ഏതെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കാം, അതിനുള്ള ഓപ്ഷൻസുകൾ, ഏതെല്ലാം ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ഒരു ട്രിപ്പ് പോകുമ്പോഴും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Live better, feel better. Thank you.